ഇതേതാണ്?
പാറന്നൂർ പാറന്നൂർ നന്ദൻ.
ഏ
ഇങ്ങോട്ട് നിക്കടാ, നല്ല നിങ്ങളെ ഇങ്ങോട്ട്.
പാറന്നൂർ പാറന്നൂർ നന്ദനാണിത്. ഇവിടെ കാളിദാസൻ വന്നിരുന്നു. ഞാൻ അവൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്നു, പക്ഷെ കിട്ടിയില്ല. അവൻ വേറെ വഴിക്ക് പോയി. തെച്ചിക്കോടം ഇതിൻ്റെ അപ്പുറത്തുണ്ട്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ചോദിക്കട്ടെ കേട്ടാ. ആ അവര് പോയി. ചേട്ടാ ചേട്ടാ ഇതേതാണ്?
ഇതോ മച്ചാട് ജയറാം, മച്ചാട് ജയറാം.
ആ ഏ ജ ആ ഓ ജയറാമാ? ആ ശരി, ഇത് ജയറാമാണോ പോണത്? പൂരം കഴിഞ്ഞ് പോവാണ്. എല്ലാവരും പൂരം കഴിഞ്ഞ് പോവാണ്. നമുക്ക് കാളിദാസനെ മാത്രം കിട്ടിയില്ല കേട്ടോ. ഞാൻ ഈ ലൈവ് ചെയ്യുന്നത് കാരണം അതിൻ്റെ ഇടയിൽ ആങ്കറൊക്കെ ചെയ്യേണ്ട ഇതുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാ ആനകളോടും മിക്സ് ചെയ്യാൻ പറ്റൂല, കളക്ട് ചെയ്യാൻ പറ്റൂല. അപ്പം അങ്ങനെ ഒരു വിഷമമുണ്ട്. അതാ നമ്മുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു കാളിദാസൻ ഒന്നുകൂടി നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട് കളി, ഒന്നുകൂടി വരണം എന്നുണ്ടായിരുന്നു, നടന്നില്ല. അപ്പോൾ ജയറാം പോയി, എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അമ്പലം, ഗംഭീര ഉത്സവമാണ് കേട്ടോ.